ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ആധുനിക മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല MLA M. M. മണി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ idukki ജില്ല മുൻപന്തിയിലാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം.എം. മണി എംഎൽഎ പറഞ്ഞു. ഇതിൽ റോഡുകളുടെ വികസനമാണ് എടുത്തു പറയേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി ഉൽപാദനത്തിൽ മുൻപന്തിയിലാണ് idukki ജില്ല. എന്നാൽ ഡാം ഉൾപ്പെടെയുള്ളവ വന്നതോടെ idukki ജില്ലയുടെ ഭൂപ്രദേശം കുറഞ്ഞു പോയതായും എം.എം. മണി പറഞ്ഞു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കേരളത്തിനും രാജ്യത്തിനും മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉടുമ്പൻചോല പഞ്ചായത്ത് മാത്രമല്ല, idukki ജില്ല തന്നെ അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. മറ്റേത് ജില്ലയെ കഴിഞ്ഞും കൂടുതൽ റോഡുകൾ കയറുന്നത് മലയോര ജില്ലയായ ഇടുക്കിയിലാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒരു മുഖ്യ പങ്ക് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഒരു നല്ല പങ്ക് ചെലവഴിച്ചിട്ടുണ്ടെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ
നിലവിൽ ഉണ്ടായിരുന്ന ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ എംസിഎഫിൽ കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി മികച്ച രീതിയിൽ ആക്കുന്നതിന്റെ ഭാഗമായാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 13,80,000 രൂപ മുടക്കിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇതിൽ ശുചിത്വ മിഷൻ 10 ലക്ഷം രൂപയും പഞ്ചായത്ത് 3,80,000 രൂപയും വകയിരുത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ രാജ്യശ്രദ്ധ ആകർഷിച്ചതോടെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി ആളുകളാണ് ഇത് പഠനവിധേയമാക്കാൻ എത്തുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പഠന കേന്ദ്രമാക്കി ഈ എംസിഎഫിനെ മാറ്റാനും പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്തിലെ വിവിധ ഘടക സ്ഥാപനത്തിലെ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.